എൻ്റെ അമ്മയാണ് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞത്. അവനെല്ലാവരും തകർത്തിട്ടേക്കണം മോളെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഓടി അകത്ത് കയറി.
കൈരളി എൻ്റെ അടുത്ത് പറഞ്ഞ, മോനെ അകത്ത് കയറി നോക്കിക്കോ, നാലെണ്ണത്തിന് കൊന്നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്.
അത് ഇതിനെപ്പറ്റി ആരും തുറന്നു പറയാച്ചില്ല. അവന് നാളെ ഒരിക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല.
പറവൂരിനെ നടുക്കിക്കൊണ്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടെ ഒരു കുടുംബത്തിലെ 3 പേരെ ക്രൂരമായി അടിച്ചുകൊന്ന വാർത്ത പുറത്തുവരുന്നത്. പറവൂർ കിഴക്കംപുറത്ത് വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. വേണുവിന്റെ മരുമകൻ ജിതിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അയൽവാസിയായ ഋതുജയനാണ് കേസിലെ പ്രതി. നാലെണ്ണത്തെ ഞാൻ തീർത്തിട്ടുണ്ട് എന്ന് ആരെയോ വിളിച്ചറിയിച്ച ശേഷമാണ് പ്രതി ഋതു സംഭവ സ്ഥലത്തു നിന്നും കടന്നു കളഞ്ഞത്. പിന്നാലെ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു.
ഞങ്ങൾ കുറേ പടിഞ്ഞാറ് സ്ഥലമാണ് താമസിക്കുന്നത്. കരച്ചിലായിട്ട് ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രതി ഇങ്ങോട്ട് ബൈക്ക് കൊടുത്തുകൊണ്ട് പോകണ കണ്ടു. അപ്പോൾ ഇവനാ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എൻ്റെ അമ്മയാണ് അവിടെ നിന്ന് കരയുണ്ടായിരുന്നത്, ഈ കൈരളി എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഓടി നോക്കിയത്. നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റ നോട്ടം നോക്കിയുള്ളൂ. അകത്തോട്ട് കയറിയപ്പോൾ ഇങ്ങനെ ബ്ലഡിൽ കുളിച്ചൊരു ആൾ കിടക്കണ. ഞാൻ അങ്ങനെ ഇറങ്ങി പോലെ ഒളിച്ച് ഓടി പുറത്തേക്ക്. കുട്ടികളകത്തുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിനെ ഞാൻ പിടിച്ചിട്ട് വെളിയിലിറക്കി. എൻ്റെ കൈ മുഴുവൻ മൊത്തം ബ്ലഡിൽ കുളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ പറഞ്ഞ എൻ്റെ അമ്മയുടെ തലേന്നൊക്കെ എന്തോ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് കിടന്ന് കരയണു. മൂത്ത കുട്ടി അതിനും എന്താണെന്നറിയില്ലല്ലോ, അത്രയല്ലേ ആയുള്ളൂ. അതിനെ ഞങ്ങൾ സമാധാനിപ്പിച്ച് വെളിയിലേക്ക് ഇറക്കി. രണ്ട് പിള്ളേർ ഇതുങ്ങൾ കണ്ട് നിൽക്കുമായിരുന്നു. അതുങ്ങളെ കണ്ട യഥാർത്ഥ സംഭവം എന്താണെന്നറിയാം. അതുങ്ങളത് സാക്ഷികൾ അവരും ഇല്ല, ഇവൻ്റെ അമ്മയും ഈ കുട്ടികളുമാണ്. ബാക്കി എല്ലാവരും കണ്ടറിഞ്ഞ് ചെന്നവരുള്ളൂ.
ഏകദേശം 6ാം ക്ലാസ് മുതൽ ചെറിയ ചെറിയ മോഷണങ്ങളിലൂടെയാണ് പ്രതിയായ ഋതു തന്റെ ക്രിമിനൽ സ്വഭാവം പുറത്തെടുത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് നാട്ടിലെ പൊതുശല്യമായപ്പോഴും എല്ലാത്തിനും കൂട്ടുനിന്നതും പിന്തുണ നൽകിയതും സ്വന്തം അമ്മയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇവൻ പല കേസ് ഇപ്പോൾ ഇവർ ഈ കേസിൽ തന്നെ ഈ വീട് ആ വീട് ഇത് മൂന്ന് വീട്ടിലുമായിട്ടാണ് പ്രശ്നമുള്ളത്. അപ്പോൾ ഇവർ കേസൊക്കെ കൊടുത്തിട്ട് പോലീസ് വന്ന് അന്വേഷിച്ച് ഇവനെ കൊണ്ടുപോയതാണ്. കൊണ്ടുപോയിട്ട് അപ്പം തന്നെ വിടുകയാണ്. ഇവരമ്മയും അച്ഛനും ഒപ്പിട്ട് കൊടുത്ത് വിടുകയാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ കാണിച്ച് വിടണതാണ്. കഴിഞ്ഞ ആഴ്ച ഒരു പെറ്റീഷൻ ഇവരുടെ പോയിക്കാണ് മൂന്നാളുടെയും കൂടി. അതിന് അന്വേഷണത്തിനൊന്നും വന്നില്ല. ആ തക്കമൊന്ന് അതാണ് തോന്നുന്ന സംഭവം നടക്കാനുള്ള. കയറിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ, മോനെ അകത്ത് കയറി നോക്കിക്കോ, നാലെണ്ണത്തിന് കൊന്നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇവരെന്നിട്ട് അകത്ത് പോയി വാല് കുറ്റിയിട്ട് ഇരിക്കുകയായിരുന്നു. പെണ്ണുങ്ങളെല്ലാവരും കൂടി പറഞ്ഞ് SIയുടെ അടുത്ത് പറഞ്ഞ്, സാറേ അവർ വാല് കുറ്റിയിട്ടിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ചെല്ല. അങ്ങനെയാണ് അവർ SI എന്ന് വിളിച്ച് വാല് തുറന്ന് വരാന്തയിലിരിക്കുകയായിരുന്നു അവർ.
അതും പേടിയായിരുന്നു അവർ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള. അവർ കണ്ടിരിക്കണേ നാല് പേരിനെ.
മാനസിക പ്രശ്നമുള്ളതാണെന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഋതുവിന്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നെല്ലാം അവൻ സുഖമായി പുറത്തിറങ്ങും. ഇനി അവനെ പേടിച്ചായിരിക്കും മൊഴി നൽകിയവർ കഴിയേണ്ടി വരിക എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു.
അത് ഇതിനെപ്പറ്റി ആരും തുറന്നു പറയാൻ അവന് നാളെ ഒരിക്കൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല. അതിൻ്റെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവർ നാളെ ഒരിക്കൽ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ കുടുംബം പോകും. അത്രേ പറയാനുള്ളൂ.